Hello, Jobs4liveലേക്ക് ഏവർക്കും സ്വാഗതം. സോ നമ്മളിന്ന് പുതിയൊരു അഡ്മിഷൻ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ കേരള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ്. സോ foodcraft ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ് ഇപ്പം ഈ അഡ്മിഷൻസ് നടക്കുന്നത്. സോ നമ്മുടെ കേരള സർക്കാർ ടൂറിസം വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന foodcraft ഇൻസ്റ്റിറ്റ്യൂട്ട് തിരുവനന്തപുരം സെൻറ്ററിൽ 2024-25 അക്കാഡമിക് ഇയറിൽ 1 ഇയർ ദൈർഘ്യമുള്ള PSC അംഗീകൃത തൊഴിലധിഷ്ഠിത ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സുകളായിട്ടുള്ള ഫ്രണ്ട് ഓഫീസ് ഓപ്പറേഷനിലും food and beverage service and production എന്നിവയിലേക്കും ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സോ അടിസ്ഥാന യോഗ്യത എന്ന് പറഞ്ഞാൽ +2 ആണ്, അതല്ലെങ്കിൽ അതിന് ഇക്വലൻറ്റ്. സോ www.fcikerala.org കയറിയിട്ട് വേണം നിങ്ങളിത് അപ്ലൈ ചെയ്യാൻ. തിരുവനന്തപുരം തൈക്കാട് പ്രവർത്തിക്കുന്ന foodcraft ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫീസിൽ നേരിട്ടെത്തി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ എന്ന് പറയുന്നത് മെയ് 31-ന് വൈകിട്ട് 5 മണിക്ക് മുമ്പ് നിങ്ങൾ വരെ സ്വീകരിക്കുന്നതാണ്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽ ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ 0471-2728340 അല്ലെങ്കിൽ 8075319643, അതല്ലെങ്കിൽ 7561882783, അതും അല്ലെങ്കിൽ 8075899870 എന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ സ്റ്റുഡൻറ്റിൻ്റെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതുപോലെ SSLC, +2, അതല്ലെങ്കിൽ ഇക്വലൻ്റ് ആയിട്ടുള്ളതിൻ്റെ സർട്ടിഫിക്കറ്റ്സ് JPG ഫോമാറ്റിലാക്കേണ്ടതാണ്, അല്ലെങ്കിൽ JPEG ഫോമാറ്റിലാക്കണം. ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ 200 KB താഴെ ആയിരിക്കണം. അതിനുശേഷം വേണം നിങ്ങൾ സ്റ്റാർട്ട് രജിസ്ട്രേഷൻ കൊടുത്തിട്ട് ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ നിങ്ങൾക്കിത് ഈ ഫീൽഡിൽ നിൽക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ സോ നിങ്ങൾ ഇതിന് അപ്ലൈ ചെയ്തോളൂ. All the very best. Thank you. Bye bye.